Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അനുമോളാണെങ്കിൽ ശരിക്കും ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കുറച്ച് നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സാണ് പുള്ളിക്കാരത്തി ധരിച്ചിരിക്കുന്നത്. സൈഡ് ഒരു ഇറക്കമുള്ളൊരു ഗൗണ് പോലത്തെ ഒരു ടോപ്പാണ്. അതിൻ്റെ ആ ഒരു സൈഡ് കൊണ്ടൊരു വെട്ടൊക്കെ ഉണ്ട് മേലോട്ട്. മാത്രമല്ല ആ വയറിൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വയറ് ഭാഗം കാണുന്നത് പോലെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു എന്താണ് ഇങ്ങനെ ഒരു വെട്ടുണ്ട് ആ ഒരു ഡ്രസ്സിൽ. നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സാണ് എന്ന് കരുതി ഭയങ്കരമായിട്ടുള്ള വൃത്തികേടൊന്നുമുള്ള ഡ്രസ്സല്ല. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്ന സമയത്തിന് ആ ഒരു ബിഗ് ബോസ് വീട്ടിലുള്ള നെവിനായാലും അക്ബർ ആയാലും അഭിലാഷ് ആയാലും അവിടെയുള്ള ഒട്ടുമിക്ക ആളുകളും, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ഒട്ടുമിക്ക ആളുകളും ഈ ഒരു ഡ്രസ്സിന്റെ പേരിൽ അനുമോളെ നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ anumol ജിസേലിൻ്റെ വസ്ത്രത്തെക്കുറിച്ചിട്ട് ഒരുപാട് പറയാറുണ്ടായിരുന്നു, പലരോടും പറയാറുണ്ടായിരുന്നു. ജിസേൽ ഏത് ഡ്രസ്സ് ഇട്ട് വന്നാലും അനുമോൾക്ക് കുറ്റമായിരുന്നു. അപ്പോൾ അതൊക്കെ വച്ചിട്ട് പലരും ഇത് തിരിച്ച് മോഡേൺ ആയിട്ട് നല്ല ഡ്രസ്സ് ഇട്ട് വന്നപ്പോഴത്തേക്ക് അനുമോളോടും ചോദിച്ചു. ഇത് കേൾക്കുമ്പോൾ പലരും പറയും, ഓ ജിസേൽ ഇടുന്ന ഡ്രസ്സ് നമുക്കറിയാം, ജിസേൽ ഇടുന്ന ഡ്രസ്സ് അത് വളരെ മോശമായതുകൊണ്ടല്ലേ പറയുന്നതെന്ന്. ജിസേൽ ഇടുന്ന എല്ലാ ഡ്രസ്സുകളും മോശമല്ല, എന്നാൽ ചില ഡ്രസ്സുകളൊക്കെ കുറച്ചധികം ഓവറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ജനറേഷനിൽ ജീവിക്കുന്ന ആളല്ല ജിസേൽ. ജിസേൽ ജീവിക്കുന്ന സ്ഥലം ഇവിടെ അല്ല, ബോംബെയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരുടെ കൾച്ചറും ആ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവം എടുത്തിട്ട് anumol എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ, ആരെല്ലാം കാണുന്നു, ഒരു TV show അല്ലേ, ഇവിടെ അങ്ങനെ നടക്കാമോ, ഇങ്ങനെ നടക്കാമോ, ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാമോ, അങ്ങനെയുള്ള ഡ്രസ്സ് ഇടാമോ, ഒരു ഷാൾ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞ് രാവും പകലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു anumol. അതുകൊണ്ട് തന്നെ anumol അങ്ങനെ പറയുന്ന anumol ഇത്തരത്തിലൊരു മോഡേൺ ഡ്രസ്സ് ഇട്ടപ്പോൾ അതിനുള്ളിൽ അത് വലിയൊരു ചർച്ചയായി. അപ്പോൾ അത് വെച്ചിട്ട് പലരും പറയാൻ തുടങ്ങി. പ്രത്യേകിച്ച് നമ്മുടെ ആദില പറഞ്ഞത്, ആദിലയ്ക്കൊരു കയ്യടി തന്നെ കൊടുക്കണം കേട്ടോ. ആദില പറയണേ, എന്നാലും എൻ്റെ അനുമോളെ നീ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കാമോ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ, പോരെങ്കിൽ ഈ വയറൊക്കെ കാണിച്ച് നടക്കുന്നത് അത് വേറും മോശമായിട്ടുണ്ട് കേട്ടോ, അത് വളരെ ബോറായിട്ടുണ്ട് കേട്ടോ, നീ ഇതിൻ്റെ പുറത്തൊരു ഷാളെങ്കിലും എടുത്ത് ചുറ്റ്, അല്ലെങ്കിൽ നീ ഇതിൻ്റെ മണ്ടയിൽ ആ വയറ് കാണാതെ എന്തെങ്കിലും തുണിയോ ഷാളോ എന്തെങ്കിലും ഇട്ട് നീ ഒന്ന് മറച്ച് വെക്ക്, ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ധരിച്ച് നടക്കാൻ കൊള്ളാമോ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ, ഇത് ഫാമിലിയായിട്ട് ആളുകൾ ഇരുന്ന് കാണുന്നൊരു ഷോയല്ലേ, കുറച്ച് മാന്യതയൊക്കെ കാണിക്കണ്ടേ വസ്ത്രത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദില പറയുകയാണ്. എന്നിട്ട് ആദില പറയുകയാണ്, അതേസമയം ഞാനോ മറ്റോ ആണ് ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നതെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതുപോലെ അല്ലല്ലോ താനാണേല്, താനൊരു കുടുംബ പ്രേക്ഷകർ ഒരുപാട് കണ്ടിട്ടുള്ള, കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് അറിയാവുന്നൊരു കുട്ടിയല്ലേ, കുറച്ച് മാന്യത കാണിക്ക് അനുമോളെ, ഈ ഡ്രസ്സൊക്കെ ഒന്ന് കുറച്ചുകൂടി വൃത്തിയാക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദില നല്ല രീതിയിൽ നമ്മുടെ അനുമോൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് തിരിച്ച് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഈ പുള്ളിക്കാരത്തി ഈ ഒരു ജിസേലിന്റെ വസ്ത്രത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ബിഗ് ബോസ് വീട്ടിലുള്ള പലരോടും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെടുത്തിട്ട് ബിന്നി ഉൾപ്പെടെയുള്ള ആളുകൾ അനുമോളെ ഇട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് വാരുമ്പോൾ അനുമോൾക്ക് തിരിച്ചൊന്നും പറയാനില്ല. പുള്ളിക്കാരത്തി അണ്ണാക്കി പിരിവെട്ടി കണക്ക് മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.